Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കിയത് റവ ദോശയായിരുന്നു. റവയും അതുപോലെ തന്നെ അവിലും കുതിർത്തിട്ട് പിന്നെ നമ്മളൊരു മൂന്ന് സ്പൂൺ തൈരും കൂടി ചേർത്തും കഴിഞ്ഞ് അടിച്ചെടുത്തും കഴിഞ്ഞ് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പഞ്ഞി അപ്പം പോലുള്ള ഒരു അപ്പം തന്നെയായിരുന്നു അത്. അപ്പോൾ നമ്മളത് ചട്നിയൊക്കെ കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ കറി വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊള്ളിയും അതുപോലെ തന്നെ താളും, അതായത് കൊള്ളിക്കിഴങ്ങുണ്ടല്ലോ നമ്മുടെ കപ്പ, അതും താളും കൂടി അങ്ങോട്ട് വേവിച്ചും കഴിഞ്ഞ് മഞ്ഞളും ഉപ്പും എല്ലാം ഇട്ടും കഴിഞ്ഞിട്ട് മുളക് പൊടി ഇട്ടും കഴിഞ്ഞ് വേവിച്ചും കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് നാളികേരം അരച്ച് ചേർത്തും കഴിഞ്ഞിട്ട് പിന്നെ കടുക് അങ്ങോട്ട് വറുത്തിട്ടിട്ടുള്ള കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ നമുക്കാണെങ്കിൽ ഇന്നലത്തെ മീൻ കറി ഇരിക്കുന്നുണ്ട്, മീൻ വറുത്തതിരിക്കുന്നുണ്ട്. അങ്ങനെ പാചക പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ദാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഇവിടെ ഉണ്ടല്ലോ കുറച്ച് ചെടിച്ചട്ടികളുണ്ട്. ആ ചെടിച്ചട്ടികളിലെ പായലും പൂപ്പലൊക്കെ അങ്ങോട്ട് കളഞ്ഞ് നമുക്ക് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ട് അങ്ങോട്ട് മാറ്റിയെടുക്കണം കേട്ടോ. ഇന്ന് ഈ ജോലിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി ജോലി ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾ കിച്ചണിലെ ജോലികൾ കഴിച്ചു വെച്ചതിന് ശേഷം വേണം നമുക്ക് പുറത്തെ ജോലികൾ ചെയ്യാൻ. കാരണം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ദാഹിക്കുകയോ നമുക്ക് അല്ലെങ്കിൽ വിശക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുടിക്കാനും കഴിക്കാനും ഉള്ളതൊക്കെ കിച്ചണിൽ വേണം അല്ലേ. അല്ലാതെ നമ്മൾ ഇതുപോലുള്ള ജോലികൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് അധ്വാനമുള്ള ജോലികളാണ് പുറത്തെ ജോലികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ക്ഷീണിച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും കുക്കിങ്ങൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ചെടിച്ചട്ടിയിലാണെങ്കിൽ പായലും പൂപ്പലൊക്കെ ഉണ്ട്. അത് ഞാൻ ചിരട്ട വെച്ചിട്ടാണ് ഉരച്ച് കളയുന്നത് കേട്ടോ. അപ്പം മതിലുമ്മ ആയാലും ശരി ചെടിച്ചട്ടിയുമ്മ ആയാലും ശരി ഞാൻ ചിരട്ട വെച്ചിട്ടാണ് ഉരച്ച് കളയുക. നല്ല ക്ലീൻ ക്ലീൻ ആവും കണ്ട. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ചെയ്യണം. അപ്പം ഇരുന്ന് ചെയ്യുന്ന ജോലികൾക്ക് നമുക്ക് അതിനെ പൊക്കൊത്ത സ്റ്റൂളുകളൊക്കെ ഇട്ടിട്ട് വേണം നമ്മളിങ്ങനത്തെ ജോലികൾ ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാതെ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എത്ര വേണമെങ്കിലും ഇരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെയൊന്നും നമ്മൾ ചെയ്യരുത്. കാരണം കുറേ കാലം നമ്മൾ അതുപോലുള്ള ജോലികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അരക്കെട്ടിൻ്റെ ഭാഗത്ത് വേദനയോ തണ്ടൽ വേദനയോ അങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെ കാലക്രമേണ വരും. അപ്പം അങ്ങനെയൊന്നും വരാനിട വരുത്താതെ നിങ്ങൾ ഇത് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് സുഖകരമായ പൊസിഷനിൽ ഇരുന്നും കഴിഞ്ഞിട്ടുള്ള ജോലികളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം ഞാൻ ദാ ചെടിച്ചട്ടിയുടെ അടുത്ത് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ ഒളിച്ചും പാത്തും ചാടിയൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പായലും പൂപ്പലൊക്കെ ഉണ്ടല്ലോ, ഇതും നല്ല വളം തന്നെയാണ്. അതുകൊണ്ട് ഇത് ഉരച്ചൊക്കെ എടുത്തത് ഞാൻ എടുത്തും കഴിഞ്ഞ് ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിലുണ്ടായിരുന്ന ചവറുകളും മറ്റൊക്കെ നമുക്ക് അടിച്ചങ്ങോട്ട് ക്ലീൻ ആക്കാം. അപ്പോൾ ഒന്നാമത്തെ നമ്മളിവിടെ ഗ്രോ ബാഗ് വെച്ചിരിക്കുന്നത് ഈ പച്ചയും വൈറ്റൊക്കെ ആണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ ഇടയിൽ ഈ ചെടിച്ചട്ടികൾ മാത്രം വേറൊരു കളറായിട്ട് ഒരു ഭംഗി എനിക്ക് തോന്നുന്നില്ല കേട്ടോ കാണുമ്പോൾ. അപ്പോൾ എന്നും ഇങ്ങനെയാണല്ലോ നമ്മൾ നമ്മുടെ പരിസരം എങ്ങനെ ക്ലീനാക്കാം, എങ്ങനെ ഭംഗിയാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ്. അതും കൂടാതെ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ നമുക്ക് വേറെ ജോലികളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ടൈം മാറ്റി വെച്ചതാണ് കേട്ടോ. ഈ ചെടിച്ചട്ടികളിലാണെങ്കിൽ ഞാൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇലച്ചെടികളാണ് കേട്ടോ, അല്ലാതെ പൂവുണ്ടാവുന്ന ചെടികളല്ല. പക്ഷേ ഈ ഇലകൾക്കൊക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇടയ്ക്കൊക്കെ വന്നും കഴിഞ്ഞ് ഒരു നേന്ത്രപ്പഴമൊക്കെ കടിച്ച് മുറിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പത്ത് പൈസ ചെലവില്ലാതെയാണ് നമ്മൾ ഇന്ന് ഈ ചെടിച്ചട്ടിയൊക്കെ സുന്ദരന്മാരാക്കി മാറ്റാനായിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മൾ നീറ്റ് കക്ക വാങ്ങി കഴിഞ്ഞ് രമേശ് ചേട്ടൻ അത് നമുക്ക് കുമ്മായാക്കി തന്നതാണ് കേട്ടോ. ഇവിടെ വെച്ച് കഴിഞ്ഞ് നീറ്റി കുമ്മായ പൊടിയൊക്കെ ആക്കി തന്നതാണ്. അപ്പോൾ ഇത് ഞാൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ടൈല് വഴുക്കണോടത്ത് ഇടാനും അതുപോലെ തന്നെ നമ്മുടെ കൃഷിക്കാര്യങ്ങൾക്ക് മുൻപൊക്കെ ആയിട്ട് മണ്ണിൽ വെതറിയിട്ട് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കുമ്മായ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുമ്മായ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഈ ചെടിച്ചട്ടീനെയൊക്കെ പുതുപുത്തനാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും നിസ്സാര കാശേ ഉള്ളൂ നമുക്ക് നീറ്റ് കക്കയൊക്കെ മേടിക്കാനായിട്ട്. എന്തുമാത്രം അത് കിട്ടാന്നറിയോ കുറഞ്ഞ കാശിനെ. അപ്പോൾ അത് പൊടിയാക്കി അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് ഉണ്ടാക്കി നോക്കുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുൻപ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ ദാ ഞാനതിലേക്ക് സാധാരണ പച്ചവെള്ളം ലേശം ലേശം ഒഴിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ അത് അളവ് കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പിടിക്കില്ലല്ലോ, വല്ലാതെ ലൂസാവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ദാ അതിങ്ങനെ ഒന്ന് കലക്കി കലക്കി നമ്മൾ കട്ടയൊന്നും ഇല്ലാതെ ഇങ്ങനെ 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 ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചെടിച്ചട്ടികളാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ഇനിയുമുണ്ട് എൻ്റെ കയ്യിൽ കുറേ. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഈ ഇലച്ചെടികൾ വെച്ചിട്ട് നമ്മൾ ടൈലിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടികളെയാണ് നമ്മൾ അടിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ദാ ബ്രഷൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബ്രഷൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിക്കാനും ഒക്കെ. എന്താ പറയുക, എന്തോ ഒരു പ്രത്യേക ഉത്സാഹമാണ്. അപ്പോൾ എനർജിക്ക് വേണ്ടി പഴമൊക്കെ കഴിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ വന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാരുണ്ട് മാനത്ത്, പക്ഷെ വലിയ വെയിലും ഇല്ല, എന്നാൽ മഴ പെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ട് വേണമല്ലോ. അപ്പോൾ ഈ ചെടിച്ചട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അത് നല്ല പോലെ ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഈ പെയിൻ്റ് അടിക്കാനായിട്ട് പാടുള്ളൂ. പെയിൻ്റ് എന്ന് ഉദ്ദേശിച്ചത് കുമ്മായം കേട്ടോ.
അങ്ങനെ വരികയാണ് കേട്ടോ വായിൽ പെയിൻറ്റിന്ന്. അപ്പോൾ കുമ്മായ അടിക്കണമെങ്കിൽ നല്ല പോലെ ചെടിച്ചട്ടി ക്ലീനായി ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ചെടിച്ചട്ടികൾ മഴക്കാലമുള്ളത് കൊണ്ട് തന്നെ ഇനി മഴ പെയ്തെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഒരെണ്ണം മാത്രമേ ഈ ടൈലിൽ വെച്ചിരിക്കുകയാണ്. ബാക്കിയെല്ലാം കൊണ്ടുപോയി മഴ കൊള്ളാത്തിടത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് ഞാനിത് അടിക്കാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി പെയിൻറ്റൊക്കെ അടിക്കുന്നതും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ എന്നോട് ഇപ്പോൾ ചോദിക്കും, പെയിൻ്റ് അടിക്കാൻ ഇനി ആളെ വേണോയെന്ന് ചോദിച്ചു നീ നടന്നോന്ന്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഈ നമ്മുടെ ഗേറ്റൊക്കെ ഞാനിങ്ങനെ പെയിൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെയല്ല ശരിക്കുള്ള ഗേറ്റ് മേടിക്കുന്ന പെയിൻറ്റൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ഞാൻ അടിക്കാറുണ്ട് കേട്ടോ. നല്ല ക്ഷമ വേണം ഇങ്ങനത്തെ ജോലികൾ ചെയ്യാനായിട്ട് കേട്ടോ. എന്നാലും നല്ല രസമാണ് ഇങ്ങനെയൊക്കെ അടിക്കാനായിട്ട്. നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചെടിച്ചട്ടിയൊക്കെ ഉരച്ചും കഴിഞ്ഞിട്ട് ക്ലീനാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കുമ്മായമൊക്കെ അടിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ കുമ്മായം അടിച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് അടിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ അടിച്ചിരുന്ന പെയിൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിച്ചട്ടിയുടെയൊക്കെ കളറുണ്ടല്ലോ, ഒരു ചെങ്കല്ല് കളറ്, ആ പെയിൻറ്റ് വാങ്ങി കഴിഞ്ഞിട്ട് മുൻപ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇതൊക്കെയാണ് ഉരച്ച് കാട്ടി കളഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വൈറ്റ് ആക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വൈറ്റ് ആക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രീനും വൈറ്റും ആയിട്ടുള്ള ഗ്രോ ബാഗുകളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചെടിച്ചട്ടികൾക്കും കൂടി വൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു മാച്ചാവും, അങ്ങനെ മനസ്സിൽ തോന്നിയിട്ടാണ് കേട്ടോ. പെട്ടെന്നാണ് നേരം വെളുത്തിങ്ങനെ ഇതൊക്കെ നോക്കുമ്പോൾ പെട്ടെന്നാണ് അങ്ങനെ ഒരു ചിന്ത വന്നത്. പിന്നെ ഒട്ടും സമയം മാറ്റി വയ്ക്കാണ്ട് വേഗം ജോലികളും കഴിച്ച് കഴിഞ്ഞ് ഞാനിതങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചെടിച്ചട്ടികൾ കൊണ്ടുവന്ന് വെച്ചു. നല്ല ഭാരമുണ്ട് കേട്ടോ, കാരണം ഇഷ്ടംപോലെ മണ്ണും പിന്നെ ഈ ചെടിയും ഒക്കെ ആയിട്ട് എന്തൊരു വെയിറ്റ് ആയിരുന്നു എന്നറിയോ. അപ്പോൾ ചിഞ്ചുവാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തത് ഇവിടേക്ക് കൊണ്ടുവന്ന് വെക്കാനായിട്ട്. അപ്പോൾ ദാ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ അടിക്കുകയാണ്. കാരണം മഴ പുറത്ത് കുറച്ച് ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താവുമ്പോൾ മഴ കൊള്ളില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ രമേശ് ചേട്ടൻ എന്നെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടന് ഉച്ചവരെ ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ രമേശ് ചേട്ടനോട് ഞാൻ പറയുന്നത് എന്നെ ഇനി വിളിക്കണ്ട, കാരണം ഞാൻ എന്താ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷമാണ് കേട്ടോ പെയിൻറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പാട്ടൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തുമാത്രം ആൾക്കാരാണല്ലേ പെയിൻറ്റിങ് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുള്ളത്. അവരിങ്ങനെ പാട്ടൊക്കെ വെച്ചും കഴിഞ്ഞ് നല്ല ആസ്വദിച്ച് പെയിൻറ്റ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നും കേട്ടോ, അയ്യോ പെയിൻറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നും. അപ്പോൾ ഇത് ജോലിയാക്കിയിട്ടുള്ള ആൾക്കാരും ഇഷ്ടം പോലെ ഉണ്ടല്ലേ. ഇനിയിപ്പോൾ വീടിന് മാത്രമല്ല ചെടിച്ചട്ടി അതുപോലെ പലതരം പെയിൻറ്റിങ് ഇല്ലല്ലേ, അതിൻ്റെ ഒരു മേഖല എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വിപുലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലരുടെ വിചാരം ഇതൊക്കെ എന്താ പറയുക ആണുങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ജോലികളാണെന്നൊക്കെയാണ് ചിലർ വിചാരിച്ചിരിക്കുന്നത്. ഒന്നുമില്ല, നിസ്സാര കാര്യമുള്ളൂ കേട്ടോ. നമുക്ക് ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടായാൽ മതി. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഇഷ്ടമുള്ള കളറ് പെയിൻറ്റൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ കുമ്മായ അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് വാങ്ങി കഴിഞ്ഞിട്ട് അതും അടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രഷ് ഉണ്ടായാൽ മതി കേട്ടോ. ബ്രഷ് നല്ല വലുതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അടിച്ചൊക്കെ കഴിയും കേട്ടോ. അപ്പം നോക്കി നിങ്ങൾ നല്ല രസമുണ്ടല്ലേ, നല്ല ചിരിച്ചിരിക്കണ പോലെ എനിക്ക് തോന്നണം വൈറ്റ് അടിച്ചപ്പോൾ. ഈ പച്ച കളറ് ഈ ചെടിക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം വൈറ്റും ഗ്രീനും കൂടിയായി നല്ലൊരു ഭംഗി. അപ്പോൾ ചെടിച്ചട്ടികൾ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും എന്താണാവോ ഈ ചേച്ചിക്ക് പറ്റിയെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ നിക്കുമോനും സംഘങ്ങളൊക്കെ അവിടെ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവർ എന്നെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഇലയുടെ ഇടയിലേക്കൊക്കെ ഒതുങ്ങി പോവാണ്. കാരണം ഇവർക്ക് പേടിയായിണ്ടാവും, എനിക്ക് പെയിൻറ്റിങ് ഇഷ്ടമായ കാരണം ഇവരെങ്ങാനും പിടിച്ച് പെയിൻറ്റ് ചെയ്യുമോ പേടിച്ചിട്ടെങ്ങാണ്ട് അതേ വേഗം അവർ മുങ്ങാണ് എന്നെ കണ്ടപ്പോട്ടാ. എന്തായാലും അവരൊന്നും ചെയ്യില്ല. അങ്ങനെ നമ്മളിതാ ലാസ്റ്റ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ആ പച്ചയും ഗ്രീനും ഗ്രോ ബാഗും അതുപോലെ ഈ ചെടിച്ചട്ടികളുമായപ്പം നല്ല ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ഇഷ്ടപ്പെട്ടോന്ന്. ഇനിയിപ്പോൾ പെയിൻറ്റ് അടിക്കാൻ ആളെ വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അത്രയും ഇഷ്ടമാണ് എനിക്ക് ഈ ജോലിയൊക്കെ ചെയ്യാൻ. ഇപ്പോൾ ഭംഗിയുണ്ടോ ഇല്ലയെന്നൊക്കെ നിങ്ങളും പറയണം കേട്ടോ. ഇനി നമുക്ക് അധികം ദിവസങ്ങളൊന്നുമില്ല ഓണത്തിന്. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പരിസരമൊക്കെ നല്ല വൃത്തിയാക്കുക, പെയിൻറ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ പെയിൻറ്റ് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കോഴിമക്കൾക്ക് ഇതാ കുറച്ചും കൂടി ഫുഡൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്. നല്ല മഴക്കാരാണ്. ഈ മഴക്കാരിന് മുൻപ് ഇവർ തിന്നും കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇവരെ കൂട്ടിലങ്ങോട്ട് കയറ്റി കോഴിക്കൂട് അടച്ചും കഴിഞ്ഞിട്ട് എനിക്ക് വീടിനുള്ളിലേക്ക് കയറേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും അവരുടെ പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കുക. ഇനി നമുക്ക് നാളെ കാണാം.